നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സതീശന് കിട്ടിയത് എട്ടിന്റെ പണി. ചെന്നിത്തലയെ മുന്നിൽ നിർത്തി ഹൈക്കമാൻഡ്. ബെന്നി ബെഹനാന് മുന്തിയ പരിഗണന. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയുഗ യാത്രയെ നയിക്കുന്നത് ചെയർമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. യാത്ര അഞ്ചാം ജില്ലയിലേക്ക് കടക്കുമ്പോൾ യാത്രയുടെ മാത്രമല്ല യു ഡി എഫും കോൺഗ്രസും തന്റെ മാത്രം നിയന്ത്രണത്തിലാണെന്നും താൻ പറയുന്നത് നടപ്പിൽ വരുത്തിയാൽ മതി എന്നുള്ള ശൈലിയാണ് ഇപ്പോഴും സതീശൻ തുടരുന്നത്. കോൺഗ്രസിലെ മാത്രമല്ല മുന്നണിയിലെ പ്രധാന ഘടകകക്ഷി നേതാക്കൾക്ക് പോലും ഈ യാത്രയിൽ കാര്യമായി പരിഗണന കൊടുക്കുന്നില്ല. കോൺഗ്രസിൽ മറ്റാരെയും അടുപ്പിക്കാതെ സർവാധിപതിയായി സതീശൻ നിറഞ്ഞു നിൽക്കുകയാണ്. സ്വന്തമായി സംഘടിപ്പിച്ച സൈബർ സംഘങ്ങളുടെ വാഴ്ത്തുപാട്ടുകൾ വഴി താനാണ് കേരളത്തിന്റെ ഭാവി, യു ഡി എഫ് അധികാരത്തിൽ വന്നിരിക്കുന്നു, താനായിരിക്കും മുഖ്യമന്ത്രി, ഇത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് സ്വന്തം അണികൾ മുഖേന സതീശൻ നടത്തുന്നത്. എന്നാൽ ഈ ഒറ്റയാൻ കളി തിരിച്ചറിഞ്ഞ കോൺഗ്രസ് ഹൈക്കമാൻഡ് സതീശന്റെ ശിരസിൽ മുള്ളാണി തറയ്ക്കുന്ന തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. രമേശ് ചെന്നിത്തലയെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമിതിയുടെ അധ്യക്ഷനാക്കി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ചെന്നിത്തല സ്വാഭാവികമായും പ്രചരണം ശക്തമാകുമ്പോൾ സതീശിനെ പിന്നിലാക്കി മുന്നിലെത്തും എന്നതാണ് കണക്കുകൂട്ടൽ. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് സതീശൻ മതസാമുദായിക നേതാക്കന്മാരുടെ മുമ്പിൽ തികച്ചും അന്യനായിരിക്കുന്നു. സമുദായ നേതാക്കളെ തള്ളിപ്പറയുന്ന സതീശന്റെ നിലപാട് കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞതാണ് സതീശിനെ പിറകോട്ടാക്കി ചെന്നിത്തലയെ മുന്നിൽ നിർത്താൻ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പ്രേരിപ്പിച്ചത്. ചെന്നിത്തല നായർ സമുദായ അംഗമാണെങ്കിൽ എല്ലാ സമുദായ നേതാക്കളുമായി വലിയ അടുപ്പവും സഹകരണവും പുലർത്തുന്ന വ്യക്തിയാണ്. ഭൂരിപക്ഷ സമുദായങ്ങൾ ഇടതുപക്ഷത്തോട്ട് പായുന്നു എന്ന പ്രചരണം ഹൈക്കമാൻഡിനെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ചെന്നിത്തലയുടെ ദീർഘകാല നേതൃപരിചയം വഴി ഭൂരിപക്ഷ മതവിഭാഗങ്ങളുമായും ന്യൂനപക്ഷ മതവിഭാഗങ്ങളുമായും ഉറച്ച ആത്മബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ചെന്നിത്തലയുടെ സാന്നിധ്യം ഈ വിഭാഗങ്ങളുടെ സഹകരണത്തിന് ശക്തി കൂട്ടുമെന്നും ഹൈക്കമാൻഡ് വിശ്വസിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് സതീശൻ ഒട്ടും പഠിപ്പിക്കാത്ത കോൺഗ്രസ് എ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ തലവനാണ് എം പി ആയ ബെന്നി ബെഹനാൻ. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികാ സമിതിയുടെ അധ്യക്ഷനായി ബെന്നി ബെഹനാനെ നിയമിച്ചത് സതീശിന് ഒരു തരത്തിലുമുള്ള ശക്തമായ അടിയായിരിക്കുകയാണ്. ഈ രണ്ട് ഹൈക്കമാൻഡ് തീരുമാനങ്ങളും പുറത്തു വന്നതോടെ അടുത്ത മുഖ്യമന്ത്രി താൻ തന്നെ എന്ന വി ഡി സതീശന്റെ മനസ്സിലിരിപ്പിന് ഇടിവ് പറ്റിയിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുജന അഭിപ്രായം. നന്ദി, നമസ്കാരം.